നമസ്കാരം, ചാത്തൻസ് ഡേ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസങ്ങളായി kollam ജില്ലയിൽ തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ പവിത്രേശ്വരം പഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉണ്ടായിരിക്കുന്ന ഭീമമായ കൃഷിനാശമാണ് നിങ്ങൾ കാണുന്നത്. സ്വകാര്യ വ്യക്തി കൃഷി ചെയ്തിരിക്കുന്ന ഒരേക്കറോളം കൃഷിഭൂമിയിലാണ് വെള്ളത്താൽ മുങ്ങിയിരിക്കുന്നത്. ഈ ഭൂമിയിൽ കൃഷി ചെയ്തിരുന്ന മരച്ചീനി മുഴുവനും പിഴുതൊഴുകിപ്പോയിരിക്കുന്ന ദയനീയമായ അവസ്ഥയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രീതിയിൽ കർഷകനുണ്ടാകുന്ന കൃഷിനഷ്ടത്തിന് എന്ത് സഹായമാണ് സർക്കാരിന് നൽകാൻ സാധിക്കുന്നത് എന്നതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ആയിരക്കണക്കിന് രൂപ ചെലവാക്കി വളർത്തിയെടുത്ത കൃഷിയാണ് തോരാമഴയിൽ നിമിഷ നേരം കൊണ്ട് കുത്തിയൊലിച്ചു പോയത്. പുരയിടം തരിശിട്ടാൽ കേസെടുക്കാൻ നിയമം ഉണ്ടാക്കിയ സർക്കാരെ, നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുന്ന നഷ്ടങ്ങൾക്ക് എന്ത് സഹായമാണ് കർഷകന് നൽകാൻ സാധിക്കുന്നത്? അഥവാ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നിങ്ങളിപ്പോൾ പ്രഖ്യാപിച്ചാലും ആ സഹായത്തിന് വേണ്ടി കർഷകൻ എത്ര കാലം നിങ്ങളുടെ ഓരോ ഓഫീസുകളിലും ഓരോ സാറുമാരുടെ മുമ്പിലും മാറി കയറിയിറങ്ങേണ്ടി വരും? കർഷകനെ എങ്ങനെയാണ് നിങ്ങൾക്ക് ആശ്വസിപ്പിക്കാൻ സാധിക്കുന്നത്? ഇങ്ങനെയുള്ള സാഹചര്യം കേരളത്തിൽ ഉള്ളതുകൊണ്ടാണ് കൃഷിയിൽ നിന്ന് kerala ജനത പിന്മാറുന്നത്. അനധികൃതമായി നിർമ്മാണങ്ങൾ നടത്തിയും പാടശേഖരങ്ങൾ മണ്ണിട്ട് മൂടിയും തോടുകളും ചാലുകളും മണ്ണിട്ട് മൂടിയും വൻ കെട്ടിട സമുച്ചയങ്ങൾ നിർമ്മിക്കുവാനുള്ള അനുമതികൾ നൽകി കേരളത്തിൽ ഇത്തരത്തിലൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്ത് കേരളം ഭരിച്ച് മുടിച്ച രാഷ്ട്രീയ പാർട്ടികൾക്കും അതിനൊത്താശ ചെയ്ത സർക്കാർ ഉദ്യോഗസ്ഥർക്കും വേണ്ടി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. ഒപ്പം കാറിത്തൂപ്പിയ നന്ദി, നമസ്കാരം. ഈ ഒരു സാഹചര്യം kollam ജില്ലയിൽ മാത്രമല്ല ഉള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൃഷി ചെയ്തിരിക്കുന്ന എല്ലാ കർഷകരും ഈ ഒരു സമയത്ത് ഈ ഒരു പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള ഒരു കൃഷി വകുപ്പും കൃഷിമന്ത്രിയും എന്തെങ്കിലും കേരളീയ ജനതയ്ക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ട് എന്തെങ്കിലും സേവനം നൽകാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് കർഷകന് നിങ്ങളുടെ സേവനം ആവശ്യമുള്ളത്. കർഷകൻ പ്രതീക്ഷയോടുകൂടി ചെയ്തിട്ട് അവൻ്റെ കൃഷി മുഴുവൻ വെള്ളത്തിൽ കുത്തിയൊലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ താങ്ങാകേണ്ടുന്നത് ഇപ്പോഴാണ്. ഈ വകുപ്പ് കൊണ്ടും ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടും എന്തെങ്കിലും സഹായങ്ങളും സേവനങ്ങളും കർഷകന് നൽകുന്നെങ്കിൽ അത് നിങ്ങൾ ഇപ്പോൾ ചെയ്യണം. അല്ലാതെ പിന്നീട് എന്നെങ്കിലും എന്ന് പറഞ്ഞ് കേരളീയ ജനതയെ വിഡ്ഢിയാക്കരുത്. കൃഷി ചെയ്യാൻ എടുത്ത സമയത്തേക്കാൾ കൂടുതലായിരിക്കും നിങ്ങളിൽ നിന്നുള്ള സഹായധനം വാങ്ങാൻ വേണ്ടി കർഷകന് വേണ്ടി വരുന്നത്. ആയതിനാൽ നിങ്ങളുടെ സഹായങ്ങൾ കുറച്ച് പെട്ടെന്ന് ലഭ്യമാകത്തക്ക രീതിയിൽ ചെയ്താൽ കേരളീയ ജനതയ്ക്ക് അതൊരു സഹായമാകും. പക്ഷേ നിങ്ങളുടെ ഖജനാവിൽ കാശില്ലല്ലോ കേരളീയ ജനതയെ സഹായിക്കാൻ. നിങ്ങൾ നടത്തിയ ധൂർത്തുകളിലെല്ലാം കാശുകളെല്ലാം തീർന്നു പോയില്ലേ? അപ്പം കേരളീയ ജനതയുടെയും കർഷകൻ്റെയും അവസ്ഥ വളരെ ദയനീയമാണ്. പല രീതിയിലും സർക്കാർ ഫണ്ടുകൾ കാത്തിരിക്കുന്ന കേരളീയ ജനത വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. കാരണം എന്തെന്ന് വെച്ചാൽ ഖജനാവിലെ കാശ് കരിഞ്ഞുപോയി.